വീട്ടിന് അകത്തോ പുറത്തോ നെഗറ്റീവ് എനർജിയോ ബാധയോ ഉണ്ടോ ദുർബാധകളുണ്ടോ എന്ന് സംശയമുണ്ടെങ്കിൽ നിത്യവും സന്ധ്യാനേരത്ത് ശിവ കുടുംബ ഫോട്ടോയുടെ മുന്നിൽ വിളക്ക് തെളിച്ച് നൂറ്റെട്ട് മണി ജപമാലയിൽ ഓം മശിവായ മന്ത്രം ചൊല്ലുക അതിനുശേഷം ഭസ്മക്കുറി നെറ്റിയിൽ അണിയുക ഓം നമശിവായ മന്ത്രം നൂറ്റെട്ട് മണി ജപമാലയിൽ ജപിച്ച ശേഷം ആ ജപമാല കഴുത്തിൽ അണിയുക ഒരു ദുർബാധയും നെഗറ്റീവ് എനർജിയും നിങ്ങളെ ബാധിക്കില്ല നൂറ് ശതമാനം ഉറപ്പാണ്